നമസ്കാരം, ഞാൻ രമ്യ മനോജ്. RM വ്ലോഗിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ എന്നും പറയാറുള്ളത് പോലെ ഞാൻ അറിയുന്ന ഒഴിവുകളാണ് നിങ്ങളെ ഡെയിലി വീഡിയോയിലൂടെ അറിയിച്ചു കൊണ്ടിരിക്കുന്നത്. ആ പറയുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ കോൺടാക്ട് ചെയ്ത് വിശദ വിവരങ്ങൾ ചോദിച്ച് മനസ്സിലാക്കിയിട്ട് വേണം ജോലിയിലേക്ക് കടക്കുവാൻ. അതുപോലെ തന്നെ ജോലി സംബന്ധമായി നിങ്ങൾ പണമിടപാടുകൾ നടത്തുകയാണെങ്കിൽ എനിക്ക് ഉത്തരവാദിത്വമില്ല എന്ന് കൂടി അറിയിക്കുന്നു. അപ്പൊ ഇന്നത്തെ ഒഴിവുകളിലേക്ക് നമുക്ക് പോകാം. ആദ്യത്തെ ഒഴിവ് വന്നിരിക്കുന്നത് കുവൈറ്റിൽ ഫാസ്റ്റ് ഫുഡ് റെസ്റ്റോറന്റിലേക്ക് ആളെ ആവശ്യമുണ്ട്. കുവൈറ്റിലെ പ്രമുഖമായ ഫാസ്റ്റ് ഫുഡ് ഗ്രൂപ്പിലേക്ക്, ഇതിന് കമ്പനിയുടെ പേര് ചെക്കിൻ എന്നാണ്, ഇവിടേക്ക് റെസ്റ്റോറന്റ് ക്രൂസിനെ ആവശ്യമുണ്ട്. ഇതിന്റെ യോഗ്യത SSLC ആണ്. അതിന് മുകളിലോട്ടുള്ളവർക്കും അപേക്ഷിക്കാവുന്നതാണ്. ഫാസ്റ്റ് ഫുഡ് എക്സ്പീരിയൻസ് ഉള്ളവർ, അവർക്ക് മുൻഗണനയുണ്ട്. ഈ ഒരു ഒഴിവിലേക്ക് ഹോട്ടൽ മാനേജ്മെന്റ് പഠിച്ചവരെയും പരിഗണിക്കുന്നതാണ്. അപ്പം ഫ്രഷേഴ്സിനെയും പരിഗണിക്കും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് നന്നായിട്ട് കൈകാര്യം ചെയ്യാൻ അറിയാവുന്നവരായിരിക്കണം. ഇതിന്റെ സാലറി വരുന്നത് ഇന്ത്യൻ റുപ്പീസ് 38,950 രൂപയാണ്. അക്കോമഡേഷൻ അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് ഒമാനിലേക്കാണ്. ഒമാനിലെ ബെഡറൽ സമ ഹോസ്പിറ്റലിലേക്ക് AAPC certified medical കോഡറിനെ ആവശ്യമുണ്ട്. അതായത് ഇൻഷുറൻസ് കോർഡിനേറ്റർ ആണ്. ഓൺലൈൻ വഴിയാണ് ഇതിന്റെ ഇന്റർവ്യൂ നടത്തുന്നത്. AAPC certificate holder മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫ്രഷേഴ്സിനെയും പരിഗണിക്കുന്നതാണ്. ഇതിനോട് താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9846820928. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്തത് എറണാകുളം ജില്ലയിൽ കലൂർ സ്റ്റേഡിയത്തിനടുത്തുള്ള ലേഡീസ് ഹോസ്റ്റലിലേക്ക് ലേഡി ഹെൽപ്പറിനെ ആവശ്യമുണ്ട്. വയസ്സ് 40-ന് മുകളിലായിരിക്കണം. ആകർഷകമായ സാലറി ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ താമസവും ഭക്ഷണവും ഉണ്ടായിരിക്കുന്നതാണ്. അപ്പൊ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9745676364. മറ്റൊരു നമ്പർ 9645814112. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളം ജില്ലയിൽ പട്ടിമറ്റത്ത് മൂന്ന് പേരടങ്ങിയ കുടുംബത്തിലേക്ക് ഒരു ജോലിക്കാരിയെ ആവശ്യമായിട്ടുണ്ട്. ഫുൾ ടൈം ജോലിക്കായിട്ടാണ്. ആകർഷകമായ സാലറി നൽകുന്നതാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 7034926532. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം പഴന്തോട്ടത്തെ ഒരു കമ്പനിയിലേക്ക് ഒഴിവുകളുണ്ട്. ഒഴിവുകൾ MIG welder, helper, salesman, tele marketing, driver എന്നീ തസ്തികകളിലേക്കാണ് ഒഴിവുകൾ വന്നിരിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്കായി കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8111877005. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക.
അടുത്ത ഒഴിവ് വന്നിരിക്കുന്നത് എറണാകുളം പെരുമ്പാവൂർ കേന്ദ്രീകരിച്ചുള്ള ആമസോൺ കൊറിയർ സർവീസിലേക്ക് ഡെലിവറി അസോസിയേറ്റ്സിനെ ആവശ്യമുണ്ട്. ടൂ വീലർ, ഫോർ വീലർ അറിഞ്ഞിരിക്കണം. ഇതിന്റെ സാലറി വരുന്നത് 18,000 രൂപയാണ്. കൂടാതെ ഹെൽത്ത് ഇൻഷുറൻസും ഉണ്ടായിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇവിടെ പാർട്ട് ടൈം ജോബും അവൈലബിൾ ആണ്. അപ്പം താല്പര്യമുള്ളവർ ഡോക്യുമെന്റ്സ് കൊടുക്കേണ്ടതുണ്ട്. അത് PAN card, Aadhaar card, driving licence, Android phone ഇവ ഉണ്ടായിരിക്കണം. ബൈക്ക് ഇല്ലാത്തവർക്ക് ബൈക്കും പ്രൊവൈഡ് ചെയ്യുന്നതാണ്. ഫുഡും അക്കോമഡേഷനും അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9496410860. മറ്റൊരു നമ്പർ 7558099915. ഈ നമ്പറുകളിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത ഒഴിവ് എറണാകുളത്ത് പ്രവർത്തിക്കുന്ന ജെന്റ്സിന്റെയും ലേഡീസിന്റെയും ഹോസ്റ്റലിലേക്ക് ഹെൽപ്പേഴ്സിനെയും ക്ലീനേഴ്സിനെയും ആവശ്യമുണ്ട്. മെയിലിനും ഫീമെയിലിനും അപേക്ഷിക്കാവുന്നതാണ്. വയസ്സ് 35-നും 45 വയസ്സിനും ഇടയ്ക്കായിരിക്കണം. ശമ്പളം 21,000 രൂപ. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 8891382312. ഈ നമ്പറിൽ ഉടൻ തന്നെ കോൺടാക്ട് ചെയ്യുക. അടുത്ത വേക്കൻസി വന്നിരിക്കുന്നത് നിഗത്തിൽ എഞ്ചിനീയറിംഗിലേക്കാണ്. Truss work and fabricator, salary വരുന്നത് 1100 രൂപ ഡെയിലി. വെൽഡർക്ക് 900 രൂപ. ഡ്രൈവർ ആൻഡ് ഹെൽപ്പർ 900 രൂപ. ഫോർ വീലർ ആണ് അറിഞ്ഞിരിക്കേണ്ടത്. ഫുഡ് ആൻഡ് അക്കോമഡേഷൻ അവൈലബിൾ ആണ്. ലൊക്കേഷൻ ഓൾ കേരളയാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യേണ്ട ഫോൺ നമ്പർ 9847196760. ഈ നമ്പറിൽ വിളിച്ച് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയുക. ഇന്നത്തെ ജോലി ഒഴിവുകൾ ഇത്രയുമാണ്. ഈ പറഞ്ഞിരിക്കുന്ന ഒഴിവുകളിലേക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ അതിൽ തന്നെ ഫോൺ നമ്പറും കൊടുത്തിട്ടുണ്ട്. ആ നമ്പറുകളിൽ വിളിച്ച് കൃത്യമായി കാര്യങ്ങൾ ചോദിച്ച് മനസ്സിലാക്കുക. അതുപോലെ തന്നെ വിദേശത്തേക്കുള്ള ഒഴിവുകളെ നിങ്ങൾ സ്വന്തം നിലയ്ക്ക് അന്വേഷിച്ചിട്ട് വേണം ജോലിയിലേക്കൊക്കെ പ്രവേശിക്കുക. നിങ്ങൾക്ക് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ജോലി ആവശ്യമായിട്ടുണ്ടെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുക. ഒപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റിലൂടെ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോയുമായി നാളെ വീണ്ടും കാണാം. എല്ലാവർക്കും.